കേരളത്തിലെ പല സ്ഥലങ്ങളിലും ശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് ഇന്നത്തെ പത്രത്തിലുണ്ടേ. ഞങ്ങൾക്കൊക്കെ ഇന്നലെ ഉച്ച കഴിഞ്ഞപ്പോൾ തുടങ്ങിയ മഴയാണ്, ഇപ്പം രാവിലെയാണൊന്ന് തോർന്നത്. എന്നാലും വിശ്വസിക്കാൻ പറ്റില്ല കേട്ടോ, ഉടൻ തന്നെ വീണ്ടും മഴയ്ക്ക് സാധ്യതയുണ്ട്. കെ എസ് ഇ ബിക്കാർക്കൊക്കെ എന്തായാലും നല്ല പണിയാണ്. വാഗമണ്ണില് പെട്ടെന്ന് കൊടുങ്കാറ്റ് വീശിക്കൊണ്ടിരിക്കുകയാണ്. ഞാൻ അത്യാവശ്യം സേഫ് ആയിട്ടുള്ള ഒരു സ്ഥലം പിടിച്ച് കിടക്കുകയാണ്. ഒരു രക്ഷയില്ലാത്ത കാറ്റെന്ന് പറഞ്ഞാൽ ഇതുവരെ ഇവിടെ അനുഭവപ്പെട്ടിട്ടില്ലാത്ത കാറ്റ് പെട്ടെന്ന് തുടങ്ങിയതാണ്. ഇത്രയും നേരം ഇവിടെ കാറ്റില്ലായിരുന്നു. കാറ്റ് കാരണം സ്കൂട്ടറൊന്നും ഓടിക്കാൻ പറ്റുന്നില്ല കേട്ടോ, ബൈക്ക് തന്നെ ഓടിക്കാൻ പറ്റുന്നില്ല, കാറ്റ് പിടിക്കുന്നുണ്ട്. ഇതേ കടയുടെ ഉടമസ്ഥൻ വന്നെന്ന് തോന്നുന്നേ. ഓ കഷ്ടമുണ്ട് കേട്ടോ, കാര്യമായിട്ടുള്ള നാശനഷ്ടമുണ്ട്. നാശനഷ്ടം മാത്രമല്ല കേട്ടോ, ഈ കാറ്റ് മാറാതെ ഇവിടെ ഇനിയും കച്ചവടം നടത്താൻ പോലും പറ്റില്ല. കാറ്റ് മാറിയാൽ തന്നെ ഈ കടയൊന്ന് പഴയ സ്ഥിതിയിലേക്ക് ആക്കണമെങ്കിൽ ഒരാഴ്ച എന്തായാലും കച്ചവടം മുടങ്ങും.
നമുക്ക് കുറച്ചുകൂടി മുന്നോട്ട് പോയി നോക്കാം. വാഗമണ്ണിന്റെ മറ്റു ഭാഗങ്ങളെയൊക്കെ ഈ കാറ്റ് എത്രമാത്രം ബാധിക്കുന്നുണ്ടെന്ന് നോക്കാം, പ്രത്യേകിച്ചും വാഗമൺ ടൗണിനെയൊക്കെ. എന്തായാലും ഞാൻ ഇന്ന് വീഡിയോ ചെയ്യാനായിട്ട് ഉദ്ദേശിച്ച് വന്ന സ്ഥലത്തേക്ക് പോക്ക് നടക്കില്ല കേട്ടോ. മൊത്തത്തിൽ ഇതുപോലെ കാറ്റായ സ്ഥിതിക്ക് മരങ്ങൾക്കിടയിലൂടെയുള്ള യാത്ര നടക്കില്ല, അല്ലെങ്കിൽ ലൈവ് വ്ളോഗിങ് നടക്കില്ല കേട്ടോ. ഇത്രത്തോളം കാറ്റിൽ സംസാരിച്ച് സൗണ്ട് റെക്കോർഡ് ചെയ്യുക എന്നുള്ളത് വളരെ ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കാറ്റിലേക്ക് മാത്രം ശ്രദ്ധ കേന്ദ്രീകരിക്കുകയാണ്. അപ്പൊ Hridayaragam ത്തിൽ എന്തായാലും ഇന്ന് കാര്യമായിട്ട് വീഡിയോ എടുക്കാൻ സാധിക്കാത്തതുകൊണ്ട് നാളെ വീഡിയോ ഇല്ല എന്ന കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഇതെന്റെ വീഡിയോ എടുപ്പിന് പണി തരാൻ വേണ്ടിയിട്ട് മാത്രമുള്ള ഒരു കാറ്റാണോ എന്നൊരു സംശയം. കാരണം കൃത്യം കോട്ടയം ജില്ല മാത്രമാണ് കാറ്റുള്ളത്. ഇടുക്കി ജില്ലയിലേക്ക് അങ്ങനെ കാര്യമായിട്ട് കാറ്റില്ല. കാര്യമായിട്ടെന്നല്ല, വളരെ ചെറിയ കാറ്റ് മാത്രമേ ഉള്ളൂ. കൃത്യം കോട്ടയം ഇടുക്കി അതിർത്തി തിരിച്ചുള്ള കാറ്റ്. പിന്നെ ഇവിടെ ഒരു ഗുണമുള്ളത് ഇവിടെ മഴയില്ല കേട്ടോ. പാലായിലൊക്കെ താഴത്തേക്ക് ലോ റേഞ്ചിലേക്കൊക്കെ അത്യാവശ്യം ചാറ്റമഴയാണ്. ഇങ്ങനെ തോരാതെ മഴ പെയ്തുകൊണ്ടേയിരിക്കുകയാണ്. ഇവിടുത്തെ മഴയെല്ലാം കാറ്റ് കൊണ്ടുപോവുക. ഇത്ര വലിയ ഈ കാറ്റുള്ള ഈ അവസരത്തിലേ നമ്മുടെ പൈൻതോട്ടത്തിൽ എന്താണ് അവസ്ഥ എന്നറിയാൻ വല്ലാത്തൊരാകാംക്ഷ. പൈൻതോട്ടം വരെ ഒന്ന് പോയി നോക്കാം അല്ലേ. മിക്കവാറും ആളുകളെ ഇന്ന് കയറ്റുന്നുണ്ടാവില്ല. ഇത്രത്തോളം കാറ്റിൽ ആ മരക്കൂട്ടത്തിനിടയ്ക്കൂടെ നടക്കാൻ പറ്റുമോ? മൊട്ടക്കുന്നിൽ അത്യാവശ്യം ആളും അനക്കമൊക്കെ ഉണ്ടേ. വേറെ ടൂറിസ്റ്റ് സ്പോട്ടിലൊന്നും അത്ര വലിയ തിരക്കില്ല. ഇപ്പൊ ഈ കാറ്റത്ത് ഏറ്റവും സേഫായിട്ട് സമയം സ്പെൻഡ് ചെയ്യാൻ പറ്റുന്നത് മൊട്ടക്കുന്നിലാണല്ലോ. മരം ഒടിഞ്ഞ് തലേ വീഴുമെന്ന് പേടിക്കണ്ട, മണ്ണിടിഞ്ഞ് വീഴുമെന്ന് പേടിക്കണ്ട. അതിന്റെ ഒരു തിരക്ക് മൊട്ടക്കുന്നിൽ കാണാം. ആ പൈൻതോട്ടത്തിലും അത്യാവശ്യം ആളും അനക്കമൊക്കെ ഉണ്ട് കേട്ടോ. ഇവിടെ അത്ര വലിയ കാറ്റില്ലെന്ന് തോന്നുന്നേ. വാഗമണ്ണിലെ ഏറ്റവും നിശബ്ദമായ അന്തരീക്ഷം, ഏറ്റവും ശാന്തമായ അന്തരീക്ഷം ഇവിടെയാണ്. പക്ഷെ കാറ്റ് ഇടയ്ക്കിടയ്ക്ക് വന്നും പോയി നിൽക്കുകയാണ്. ഇപ്പൊ കാറ്റ് മാറി നിൽക്കുന്ന സമയമായിരിക്കാം. ഉടനെ വലിയ കാറ്റ് വീശാൻ സാധ്യതയുണ്ട്. ഒരെണ്ണം മതി. തേൻ നെല്ലിക്ക ഒരെണ്ണം പത്ത് രൂപ. സൂപ്പർ. എൻ്റെ പ്രതീക്ഷ ഏതായാലും ശരിയാണേ. ഇതേ വാഗമൺ പൈൻ ഫോറസ്റ്റ് ക്ലോസ് ചെയ്തിരിക്കുകയാണ്. സഞ്ചാരികളെ പ്രവേശിപ്പിക്കുന്നില്ല. ധാരാളം ആളുകൾ വരുന്നുണ്ട് കേട്ടോ. ഉചിതമായ തീരുമാനം തന്നെയാണ് അധികൃതർ എടുത്തിരിക്കുന്നത്. ഇത്രയും കാറ്റ് ഇടയ്ക്ക് വലിയ കാറ്റ് വീശുമ്പോൾ ഇവിടെ എന്നാ കാര്യമായിട്ട് കാറ്റില്ല കേട്ടോ. ഇത് ഒരെണ്ണം പത്തല്ലേ?
ആ,
കൂടുതൽ വാങ്ങിച്ചാൽ ഡിസ്കൗണ്ട് ഉണ്ടോ?
കൂടുതൽ എത്ര മേടിക്കുന്നു?
അഞ്ചെണ്ണം.
അഞ്ചെണ്ണത്തിന് പറഞ്ഞിട്ട് ഒരെണ്ണം ഇട്ട് തരാം.
ഏ ആ ഞാൻ ഈ മധുര നെല്ലിക്ക തിന്ന് കാണിച്ചിട്ട് എനിക്കിനി വീട്ടിലോട്ട് കയറാൻ പറ്റില്ല. അതുകൊണ്ട് ഞാൻ കുറേ എണ്ണം വാങ്ങിച്ചു. എൻ്റെ ഒരു നിരീക്ഷണത്തിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയത് ചെങ്കുത്തായ പ്രദേശങ്ങളിലാണ് ഇവിടെ കാറ്റ് കൂടുതൽ. അല്ലാത്ത സ്ഥലങ്ങളിൽ വലിയ കാറ്റില്ല. ഈ ലോ റേഞ്ച് ഹൈ റേഞ്ചുമായിട്ടുള്ള അതിർത്തി വരുന്ന ആ പ്രദേശങ്ങളിൽ ഒരു രക്ഷയില്ലാത്ത കാറ്റാണ്. അപ്പൊ ഇവിടെ ഏറ്റവും ചെങ്കുത്തായ പ്രദേശത്തേക്കാണ് നമ്മളിനി പോകുന്നത്. സൂയിസൈഡ് പോയിന്റ്, ഇപ്പൊ അഡ്വഞ്ചർ സോൺ എന്ന് വിളിക്കുന്ന സൂയിസൈഡ് പോയിന്റിലേക്ക്. അവിടെ നമുക്ക് മെയിൻ എൻട്രൻസ് വഴിയാണ് എൻട്രി എങ്കിൽ നമ്മൾ കയറുകയില്ല. അങ്ങനെയാണെങ്കിൽ നമുക്ക് സൂയിസൈഡ് പോയിന്റിലേക്ക് വണ്ടിയും കൊണ്ട് പോകാനായിട്ട് സാധിക്കില്ല. അല്ലാതെ പഴയ രീതിയിൽ ഇപ്പറേ മണ്ണിടിഞ്ഞ് കിടന്നുകൊണ്ട് വേറൊരു വഴിക്കായിരുന്നല്ലോ നമ്മൾ നേരത്തെ വന്നപ്പോൾ കയറ്റി വിട്ടുകൊണ്ടിരുന്നത്. അതുവഴിയാണ് എൻട്രി എങ്കിൽ നമുക്കൊന്ന് കയറാം. വാഗമണ്ണിലെ hi tech bull mother farm നമുക്ക് ഇതുവരെ പിടി തരാതെ ഇവനിങ്ങനെ ഇതിനകത്തേക്ക് നമ്മളെ കയറ്റില്ല കേട്ടോ, ഇതിന്റെ അടുത്തേക്ക് പോലും അടുപ്പിക്കില്ല. എന്നാൽ ഇതിന്റെ ചുറ്റുപാടും പരിസരമൊക്കെ കണ്ടു കഴിയുമ്പോൾ നമുക്ക് വല്ലാത്തൊരു അട്രാക്ഷനാണ്. വിലക്കപ്പെട്ട കനി കൂടിയാകുമ്പോൾ ആഗ്രഹം കുറച്ചുകൂടി കൂടും. ചോറും മീൻകറിയും ആർ എസ് അറുപത് പാഴ്സൽ എന്ന് എഴുതിയിട്ടുണ്ട്. നമുക്കൊരു ചോറ് പാഴ്സൽ വാങ്ങിച്ചുകൊണ്ട് പോകാവേ. കോലാഹലമേട് പോസ്റ്റ് ഓഫീസാണ് കേട്ടോ. ഊണ് പാഴ്സലുണ്ടോ? ഊണായി വരുന്നേ ഉള്ളൂ, വെയിറ്റ് ചെയ്യാനൊന്നും നമുക്ക് സമയമില്ല. ഭാഗ്യത്തിന് എന്തായാലും അഡ്വഞ്ചർ സോണിന്റെ മെയിൻ എൻട്രൻസ് ഇപ്പോഴും ക്ലോസ്ഡ് ആണ്. പുറകെ കൂടെയാണ്, പിൻവാതിലിലൂടെയാണ് ആളെ കയറ്റുന്നത്. എല്ലാ തവണ ഇത് കണ്ടിട്ട് ഞാൻ വിമർശിക്കാറുള്ളതാ. ഇന്നെന്തായാലും <laughs> ഇത് നമുക്ക് ഉപകാരമായേ. വാഗമൺ അഡ്വഞ്ചർ സോണിലേക്കുള്ള വഴി, ഈ വഴിക്കാണ് കേട്ടോ നമ്മളന്ന് റോഡ് മൈക്ക് കൊണ്ട് കളഞ്ഞത്. ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജ് ഉദ്ഘാടനമാണെന്നും പറഞ്ഞ് വന്നിട്ട് അത് പോയതിന്റെ വിഷമം ഞാൻ മറന്നതായിരുന്നേ. ഇവിടെ വന്നപ്പോ വീണ്ടും ഓർത്തു. എന്റെ കണക്ക് കൂട്ടല് ശരിയായിരുന്നു. ചെങ്കുത്തായ സ്ഥലങ്ങളിൽ കാറ്റ് കൂടുതലാണ്. അങ്ങോട്ടൊന്നും മൊട്ടക്കുന്നിന്റെ അങ്ങോട്ടോ പൈൻതോട്ടത്തിന്റെ അങ്ങോട്ടോ ഒന്നും അനുഭവപ്പെടാത്ത രൂക്ഷമായ കാറ്റ് ദേ ഈ ചെങ്കുത്തായ സ്ഥലത്തേക്ക് വന്നപ്പോ അനുഭവപ്പെടുന്നുണ്ട്. ഇതിലെ കുറെ ദൂരം അങ്ങ് നടന്നു ചെന്നാലാണ് ഒറിജിനൽ സൂയിസൈഡ് പോയിന്റ്, കുറച്ചുകൂടി വിശാലമായ കാഴ്ചകൾ കാണാൻ പറ്റുക. ഈ കാറ്റത്ത് ഇതിന് അറ്റത്തൂടെ നടന്നുണ്ടല്ലോ ആൾക്കാരെ പറപ്പിച്ചോണ്ട് പോകുന്ന കൊണ്ട് കാറ്റാണ്, നേരെ എടുത്ത് താഴേക്കിടും, ഏന്തയാറ് പോയി കയറേണ്ടി വരും. അല്ലെങ്കിൽ ഇവിടെ നോ എൻട്രി എന്നൊരു ബോർഡ് വെച്ചിട്ടുണ്ടേ, D T P C Idukki. ഇതിനുള്ളിലേക്ക് കയറാനായിട്ട് കാറിന് അമ്പത് രൂപയും എനിക്ക് ഇരുപത്തഞ്ച് രൂപയും, അങ്ങനെ എഴുപത്തഞ്ച് രൂപ. ടിക്കറ്റ് എടുക്കാൻ നേരം അവർ പറഞ്ഞു അകത്ത് കാറ്റായതുകൊണ്ട് ആക്ടിവിറ്റീസ് ഒന്നുമില്ല, വെറുതെ കയറി പോകാമെന്നേ ഉള്ളൂ എന്ന് പറഞ്ഞു. എങ്കിലും ഞാൻ ടിക്കറ്റൊക്കെ എടുത്തിങ്ങ് കയറി പോന്നു. ഇവിടെ ഉള്ള മെയിൻ ആക്ടിവിറ്റി പാരാഗ്ലൈഡിങ് ആണല്ലോ, പിന്നെ ഇപ്പം ഗ്ലാസ് ബ്രിഡ്ജും ഉണ്ട്. അപ്പൊ ഞാനിങ്ങനെ ഓർക്കുമായിരുന്നു ഈ പാരാഗ്ലൈഡിങ് ഇത്രയും കാറ്റത്ത് പാരാഗ്ലൈഡിങ് നടത്തിയാൽ എന്തായിരിക്കും അവസ്ഥയെന്ന്. ശരിക്കും പക്ഷികൾക്ക് പോലും പറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. പക്ഷികളൊന്നും പറക്കാതെ ഒരു സ്ഥലത്ത് തന്നെ ഇരിക്കുകയാണ്. ഞാനൊരു പക്ഷിയുടെ അടുത്ത് വരെ ചെന്ന് നോക്കി, നമ്മൾ അടുത്ത് ചെന്നാലും അവ പറന്നു പോകാൻ ഇങ്ങനെ ബലം പിടിച്ച് മസിൽ പിടിച്ച് അങ്ങ് ഇരിക്കുകയാണ്. പറന്നുയർന്നു കഴിഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നിടത്തൊന്നും പോയി ലാൻഡ് ചെയ്യാൻ പറ്റത്തില്ല. അപ്പൊ പാരാഗ്ലൈഡിങ്ങിന്റെ അവസ്ഥ എന്തായിരിക്കും അല്ലേ?
ഞാൻ മുമ്പ് പറഞ്ഞില്ലേ വാഗമണ്ണിലെ hi tech bull mother farm കാണാൻ ഒരുപാട് ആഗ്രഹമുണ്ടെന്ന്. അതുപോലെ തന്നെ കാണാൻ ഞാൻ ഒരുപാട് ആഗ്രഹിക്കുന്ന ഒരു സ്ഥലമാണ് വാഗമണ്ണിലെ കുരിശുമല ആശ്രമം. കുരിശുമലയ്ക്ക് സമീപത്തുള്ള നമ്മുടെ വാഗമൺ കുരിശുമല മിൽക്ക് അവിടുത്തെ ഒരു പ്രോഡക്റ്റ് ആണെന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ കയറി അവിടുത്തെ കാഴ്ചകൾ, പശുക്കൾ മേഞ്ഞ് നടക്കുന്നതും മറ്റ് എന്താണ് അവിടെ കാഴ്ചയുള്ളതെന്ന് എനിക്കറിയില്ല. അവിടുത്തെ കാഴ്ച കാണണമെന്ന്. നമ്മൾ ദൂരത്തു നിന്ന് നോക്കുമ്പോൾ ഇങ്ങനെ മൊട്ടക്കുന്ന് പോലുള്ള സ്ഥലങ്ങളിലൂടെ ധാരാളം പശുക്കളൊക്കെ മേഞ്ഞ് കിടക്കുന്ന മനോഹരമായ കാഴ്ചകൾ നമ്മൾ പലപ്പോഴും കണ്ടിട്ടുണ്ട്. അവ നമ്മുടെ മനസ്സിനെ അങ്ങോട്ട് മാടി വിളിക്കാറുമുണ്ട്. അപ്പൊ എന്തായാലും ഇന്ന് അവിടെ വരെ പോയിട്ട് നമ്മൾ ഇന്ന് അവിടെ വീഡിയോ എടുക്കാനൊന്നും പ്ലാൻ ഇല്ല. അവിടെ പെർമിഷൻ കിട്ടുമെന്നറിയണം. കിട്ടുമെങ്കിൽ നാളെ വന്ന് നമുക്ക് വാഗമൺ കുരിശുമല ആശ്രമത്തിന്റെ ഒരു വീഡിയോ ചെയ്യണം. ഞാൻ കുറച്ച് സമയത്തേക്ക് നിങ്ങളുടെ ശ്രദ്ധ കോട്ടയം ജില്ലയിലെ വൈക്കം താലൂക്കിലെ ചെമ്പ് എന്ന ഗ്രാമത്തിലേക്ക് ക്ഷണിക്കുകയാണ്. ജീവിതത്തിൽ ഇതുവരെ ഒരു വള്ളംകളി നേരിട്ട് കണ്ടിട്ടില്ലാത്ത എനിക്ക് ഇന്നലെ ആദ്യമായി ഒരു വള്ളംകളി നേരിൽ കാണാൻ അവസരമുണ്ടായി. എൻ്റെ ഇന്നത്തെ ഇന്നലെ എന്ന് പറയുമ്പോൾ നിങ്ങളുടെ ഇന്നത്തെ ഇന്നലെയല്ല, ഡിസംബർ പതിനേഴാണ് കേട്ടോ എൻ്റെ ഇന്നത്തെ ഇന്നലെ. ചെമ്പിലരയൻ എന്ന ധീരദേശാഭിമാനിയെ നിങ്ങളിൽ എത്ര പേർക്കറിയാം? നീണ്ടകാലം തിരുവിതാംകൂർ മഹാരാജ്യത്തിൻ്റെ നാവിക പടത്തലവനായിരുന്ന, ഈ മേഖലയിൽ ബ്രിട്ടീഷുകാരുടെ പേടി സ്വപ്നമായിരുന്ന, എന്തിനേറെ പറയുന്നു കേണൽ മെക്കാളെ പ്രഭുവിനെ പോലും പലതവണ മുട്ടുകുത്തിച്ചിട്ടുള്ള, ആയിരത്തി എണ്ണൂറ്റി പതിനൊന്നിൽ ബ്രിട്ടീഷ് തടവിൽ വീരമൃത്യു വരിച്ച ധീര സ്വാതന്ത്ര്യ സമര പോരാളിയെ ചരിത്രകാരന്മാർ അപ്പാടെ അവഗണിച്ചപ്പോൾ ആ ധീരാത്മാവിൻ്റെ സ്മരണ നിലനിർത്താൻ ചെമ്പ് ഗ്രാമനിവാസികൾ ആരംഭിച്ച ചെമ്പിലരയൻ ജലോത്സവത്തിൻ്റെ രണ്ടാം സീസൺ.
അതോടൊപ്പം തന്നെ നമ്മുടെ ബഹുമാനപ്പെട്ട കോട്ടയം ജില്ലാ കളക്ടർ വിഘ്നേശ്വരി I A S ഇവിടെ എത്തിച്ചേരും.
വള്ളംകളി ആരംഭിച്ചതല്ല, മത്സരാർത്ഥികൾ പ്രാക്ടീസ് നടത്തുന്ന കാഴ്ചകളാണ്. വ്യക്തമായിട്ട് കാണാൻ ടിക്കറ്റൊക്കെ എടുക്കണം. ഇതേ ടിക്കറ്റ് കൗണ്ടർ കണ്ടുപിടിച്ചു. പാലത്തെ കയറി വള്ളംകളി കാണണമെങ്കിൽ രൂപ ഇരുന്നൂറ് കൊടുക്കണം. ഇത് ചെമ്പ് എന്ന ഗ്രാമത്തിലെ മുറിഞ്ഞപുഴ എന്ന് പറയുന്ന സ്ഥലമാണ്. മുറിഞ്ഞപുഴ പാലമാണ്. വള്ളംകളിയുടെ പ്രധാന വേദി ഒരു പാലമാകുമ്പോൾ വാഹനമൊക്കെ എതിലേ പോകുമെന്ന് അറിയാൻ വേണ്ടി ഞാനെൻ്റെ പുറകിലൊന്ന് വന്നു നോക്കി. വള്ളംകളിയുടെ വേദി മുറിഞ്ഞപുഴ പഴയ പാലമാണ്. ഇപ്പം വീതി കൂടിയ പുതിയ പാലം വന്നിരിക്കുന്നു. ടിക്കറ്റൊക്കെ കൊടുത്ത് ഉള്ളിൽ കയറി കേട്ടോ. നമ്മൾ വിചാരിച്ച പോലെ ഒരു വീഡിയോ ചെയ്യാമെന്നുള്ള പ്ലാനോടുകൂടിയാണ് വന്നത്. പക്ഷേ വീഡിയോ ചെയ്യാൻ പറ്റുന്ന അന്തരീക്ഷമൊന്നുമല്ല. നമ്മുടെ ലളിതമായ സെറ്റപ്പിലൊന്നും ഈ വള്ളംകളിയൊന്നും വീഡിയോ ചെയ്ത് നടക്കില്ല. അത്യാവശ്യം നല്ല മഴക്കാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് മഴ പൊടിയുന്നുണ്ട്. കാഴ്ചകളൊന്നും അത്ര ഭംഗിയില്ല. മൊത്തത്തിൽ മൂടിക്കെട്ടി നിൽക്കുകയാണ്. എപ്പോൾ വേണമെങ്കിലും വലിയ മഴ പെയ്യാവുന്ന സാഹചര്യം.
ഒരുപാട് ഇന്ന് സംരംഭങ്ങൾ ആരംഭിക്കുവാനും.
അതിൻ്റെ ശ്രമങ്ങൾ നടക്കുന്നു എന്നറിഞ്ഞതിൽ വളരെ സന്തോഷമുണ്ട്.
മൂവാറ്റുപുഴയാറിൻ്റെ കൈവഴിയായ മുറിഞ്ഞപുഴ എന്ന നദിയാണ്. ഈ നദിയിലാണ് വള്ളംകളി നടക്കുന്നത്. മുറിഞ്ഞപുഴ വേമ്പനാട്ട് കായലിൽ ലയിക്കുന്നതിൻ്റെ തൊട്ട് മുന്നേ ഉള്ള ഒരു ഭാഗമാണ്.
നല്ല രീതിയിൽ ഇത് മുന്നോട്ട് കൊണ്ടുപോകാനും നമുക്ക് കഴിയണം. അതിന് വേണ്ടിയുള്ള ശ്രമങ്ങളിൽ.
പഞ്ചായത്ത് പ്രസിഡന്റ് ഉൾപ്പെടെ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ,
ഈ മുറിഞ്ഞപുഴ പഴയ പാലമാണ് ഇന്നത്തെ ഹീറോ എന്ന് തന്നെ പറയാല്ലേ. വേറൊരു വള്ളംകളിക്കും അവകാശപ്പെടാനില്ലാത്ത ഈ പാലത്തിൽ നിന്നുള്ള കാഴ്ച എന്ന് പറഞ്ഞാൽ വള്ളംകളിയുടെ സ്റ്റാർട്ടിംഗ് പോയിന്റ് തൊട്ട് ഫിനിഷിംഗ് പോയിന്റ് വരെ ചുറ്റുവട്ടം എല്ലാം കവർ ചെയ്ത് ഒറ്റ വ്യൂവിലൊരു കാഴ്ച. മറ്റൊരു വള്ളംകളിക്കും എത്ര നല്ലൊരു വേദിയുണ്ടെന്ന് തോന്നുന്നില്ല. എന്തായാലും ഇവിടെ മത്സരം നടത്തുന്ന വള്ളങ്ങൾക്ക് ഇരുട്ടുകുത്തി വള്ളങ്ങൾ എന്നാണ് പറയുന്നതെന്ന് തോന്നുന്നു. തൊള്ളായിരം മീറ്റർ ട്രാക്കും അഞ്ഞൂറ് മീറ്റർ ട്രാക്കും ഒക്കെ ഇതിൽ അറേഞ്ച് ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. സ്ത്രീകളുടെ മത്സരം, പുരുഷന്മാരുടെ മത്സരം, നാടൻ വള്ളങ്ങളുടെ മത്സരം, അങ്ങനെ പല മത്സരങ്ങളും ഉണ്ടെന്നാണ് പറയുന്നത്.
വലിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ് അവർ. അവർ അവരവർ ജോലി കൃത്യമായിട്ട് ചെയ്യുന്നു. പ്രത്യേകം ശ്ലാഘിക്കുന്നു ചെമ്പിലറയൻ ബോട്ട് ക്ലബിന് വേണ്ടി.
ഒരു വള്ളംകളിക്കിടെ വള്ളം മറിഞ്ഞാൽ എന്താണ് സാഹചര്യമെന്ന് നിങ്ങൾക്കറിയാമോ? അത്തരമൊരു സാഹചര്യം ഇവിടെ ഉണ്ടായി. ആദ്യ റൗണ്ടിൽ ഒരു വള്ളം, അന്തിമഹാകാളനും ഓം നമശിവായ എന്ന രണ്ട് വള്ളങ്ങൾ നടത്തിയ ആദ്യ റൗണ്ട് മത്സരത്തിൽ ഫിനിഷിംഗ് പോയിന്റിൽ വെച്ച് ഒരു വള്ളം മറിഞ്ഞു. അതിൻ്റെ കാഴ്ചകൾ അത്ര വ്യക്തമായിട്ടൊന്നും കാണത്തില്ലെങ്കിലും അതിൻ്റെ വിഷ്വൽസ് ഞാൻ എടുത്തിട്ടുണ്ട്. അതാണ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്.
ആളുകളിൽ നിന്ന് ഹർഷോന്മാദം ലഭ്യമാക്കിക്കൊണ്ട് ഇത് അന്തിമഹാകാളൻ മുന്നിലേക്ക് കുതിക്കുമ്പോ ഇല്ല, ഓം നമ ശിവായ ഒപ്പമെത്താനുള്ള സുന്ദരമായ ഒരു പരിശ്രമമാണ് ഓം നമ ശിവായ. അന്തിമഹാകാളൻ ഒന്നും രണ്ടും ട്രാക്കിൽ ഉജ്ജ്വലമായ പോരാട്ടം. പതിനൊന്നാളുകൾ തുഴയുന്ന വള്ളം ഇല്ല, രണ്ടാം ട്രാക്കിലൂടെ വരുന്ന വള്ളം ഓം നമ ശിവായ ടി ബി സി ചെമ്പിന്റെ വള്ളം. അവരാണോ അതോ ഒന്നാം ട്രാക്കിലെ അന്തിമഹാകാളനാണോ നമുക്കറിയില്ല. രണ്ടാം ട്രാക്കിലൂടെ വന്ന ഓം നമ ശിവായ വള്ളം അവിടെ മറിഞ്ഞിട്ടുണ്ട്.
ആ റെസ്ക്യൂവിന്റെ റെസ്ക്യൂ ഉത്തരവാദിത്തപ്പെടുത്തിയിട്ടുള്ള ആൾക്കാർ എത്രയും പെട്ടെന്ന് മുങ്ങിയ വള്ളത്തിന് സമീപത്തേക്ക് എത്തേണ്ടതാണ്.
റെസ്ക്യൂ
അജയൻ, ചെറുവള്ളത്തിലുള്ള അജയൻ എത്രയും പെട്ടെന്ന് ആ മുങ്ങിയ വള്ളത്തിനടുത്തേക്ക് എത്തുക. ആ റെസ്ക്യൂ ടീമിലുള്ള ആൾക്കാരെല്ലാവരും എത്തുക.
നമ്മുടെ റെസ്ക്യൂ ടീം കൃത്യമായി ഇടപെടാൻ പോവുകയാണ്. രണ്ട് ഹീറ്റ്സ് അവസാനിച്ചു. പടയാളിയും ശ്രീ മൂകാംബികയും തമ്മിലുള്ള മത്സരം അവസാനിച്ചു. അതിൽ പടയാളി വിജയിച്ചതായിട്ട് വിധികർത്താക്കൾ അറിയിച്ചു. രണ്ടാം സ്ഥാനത്തേക്ക് ശ്രീ മൂകാംബിക കടന്നു വന്നു. അടുത്ത മത്സരം അന്തിമഹാകാളനും ഓം നമ ശിവായും തമ്മിൽ ഇപ്പോൾ കടന്നുപോയി. അതിന്റെ മത്സരഫലം ജഡ്ജസ് ഞങ്ങൾക്ക് ലഭ്യമാക്കുമ്പോൾ നിങ്ങൾ നിങ്ങൾ നിങ്ങളെ അറിയിക്കുന്നതാണ്.
പിന്നീട് അങ്ങോട്ട് നന്നായി തന്നെ മഴ പെയ്യാൻ തുടങ്ങി. മഴയെ വകവയ്ക്കാതെ മത്സരങ്ങൾ മുന്നേറിക്കൊണ്ടിരുന്നു. കുറേ സമയം മഴ നനഞ്ഞും നനയാതെയുമൊക്കെ വള്ളംകളി കണ്ടതിന് ശേഷം വള്ളംകളി പൂർത്തിയാകുന്നതിന് മുന്നേ ഞാൻ മടങ്ങി. അപ്പോൾ ഇന്നലെ എന്തുകൊണ്ടാണ് Hridayaragam ത്തിൽ വീഡിയോ ഇല്ലാതിരുന്നതെന്ന് പലരും ചോദിച്ചിരുന്നു. അതിൻ്റെ കാരണം എന്താണെന്ന് ഇപ്പോൾ നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. പിന്നെ ഈ വള്ളംകളിയുടെ വിജയി ആരാണെന്നറിയാനുള്ള ഒരു ആകാംക്ഷ കൊണ്ട് ഞാൻ ഇന്നത്തെ പത്രമൊക്കെ അരിച്ചു പെറുക്കി നോക്കിയിട്ടും പത്രത്തിലൊന്നും ഇതുമായി ബന്ധപ്പെട്ട് ഒരു വാർത്തയും കണ്ടില്ല. ഇടത്തോട്ട് പോയാൽ വാഗമൺ കുരിശുമല, വലത്തോട്ട് പോയാൽ കുരിശുമല ആശ്രമം. നാട് നോക്കി വ്യൂ പോയിന്റ്, പുതിയൊരു വ്യൂ പോയിന്റ് വാഗമണ്ണിൽ ഉദയം ചെയ്ത് വരുന്നുണ്ടെന്ന് തോന്നുന്നേ. നാട് നോക്കി വ്യൂ പോയിന്റ് പോകുമ്പോഴേക്ക് എന്തായാലും അതുകൂടെ കാണാമല്ലോ. നമ്മൾ കുറേ ദൂരം ഇങ്ങ് വന്നു കേട്ടോ. വാഗമണ്ണി ഞാൻ അറിയാതെ ഒരു വ്യൂ പോയിന്റ് എനിക്ക് തന്നെ അത്ഭുതമായി പോയി കേട്ടോ. ഇതുകൊണ്ടല്ലേ നേരെ പോയി കഴിഞ്ഞാൽ നാട് നോക്കി വ്യൂ പോയിന്റ് എന്ന് പറഞ്ഞൊരു വ്യൂ പോയിന്റ് ആണ്. കുറച്ച് ദൂരം അങ്ങ് പോകണമെന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുവഴി ഇങ്ങനെ പോയി കഴിഞ്ഞാലാണ് നമ്മുടെ കുരിശുമല ആശ്രമം ഉള്ളത്. കുറേ പുൽമേടുകളാണ് അപ്പുറം ഇപ്പുറം എല്ലാം അതിമനോഹരമായ പുൽമേടുകൾ. വാഗമൺ കുരിശുമലയുടെ ഭാഗമായിട്ടുള്ള പശുക്കൾക്ക് കന്നുകാലികൾക്ക് മേഞ്ഞ് നടക്കാനുള്ള പുൽമേടുകളായിരിക്കുമേ. എന്തായാലും അകത്തേക്ക് ആരും പ്രവേശിക്കാതിരിക്കാനായിട്ട് ചുറ്റുവട്ടത്തെല്ലാം കമ്പിവേലി വെച്ച് മറച്ചിട്ടുണ്ട്.
നാട് നോക്കി വ്യൂ പോയിന്റിലേക്ക് നമുക്ക് മറ്റൊരു അവസരത്തിൽ പോകാം അല്ലേ. ഇപ്പൊ എന്തായാലും ഇതിന് അവസാനം കൊണ്ട് ഈ നാട് നോക്കി വ്യൂ പോയിന്റിനെ കൊച്ചാക്കുന്നില്ല. പ്രാധാന്യത്തോടു കൂടി എന്തായാലും അടിപൊളി സ്ഥലമാണെന്നുള്ള കാര്യം ഉറപ്പാണ്. പ്രാധാന്യ അതിൻ്റെതായ പ്രാധാന്യത്തോടു കൂടി തന്നെ നിങ്ങളിലേക്ക് മറ്റൊരു വീഡിയോയിലൂടെ അവതരിപ്പിക്കാമേ നാട് നോക്കി. നമ്മൾ മയിലിനെ ഇവിടെ പാർക്ക് ചെയ്തു. ഇതിനുള്ളിലേക്ക് പ്രവേശനമില്ല, കാറിന് നമുക്ക് കയറി പോകാം. അപ്പോൾ ഇവിടെ ഒരു സെക്യൂരിറ്റി ചേട്ടനുണ്ട്. അദ്ദേഹം പതിനേഴ് വർഷമായിട്ട് ഇവിടെ ജോലി ചെയ്യുന്നതാണെന്നാണ് പറഞ്ഞത്. അദ്ദേഹം പറഞ്ഞു ഒരു കാരണവശാലും ഇതിനുള്ളിൽ ഷൂട്ടിങ്ങിന് പെർമിഷൻ കിട്ടത്തില്ല, സിനിമാക്കാർ വരെ ചോദിച്ചിട്ട് കൊടുക്കാത്ത സംഭവമാണെന്നാണ് പറഞ്ഞത്. ഏതായാലും ഇവിടെ വരെ വന്നല്ലേ, നമുക്കൊന്ന് കയറി ചോദിക്കാം. കയറി കാണുന്നതിന് കുഴപ്പമൊന്നും ഇല്ലാന്ന് തോന്നുന്നു. എന്തായാലും ഇതിനകം ഒന്ന് കാണാനെങ്കിലും പറ്റിയാൽ അത് തന്നെ ഭാഗ്യം. Chapel and tomb of Abbot Francis Acharya. ചാപ്പലിൻ്റെ സൈഡിൽ തന്നെ ഒരു കല്ലറയൊക്കെ കാണാം. കൂടുതൽ കാഴ്ചകളിലേക്ക്, ചാപ്പൽ കാഴ്ചകളിലേക്ക് നമുക്ക് തിരിച്ചു വരുമ്പം പോകാവേ. പശുക്കളുടെ വിശാലമായ ഒരു ഓപ്പൺ തൊഴുത്ത്. ഓ, മനോഹരമായ ആംബിയൻസിൽ ഇവിടൊക്കെ ജീവിക്കുന്ന പശുക്കൾ പോലും ഭാഗ്യം ചെയ്തവരാണെന്ന് പറയേണ്ടി വരും. നല്ല വൃത്തിയായി മെയിൻറ്റെയിൻ ചെയ്യുന്ന ഒരു സ്ഥലം. ഇവിടുത്തെ നിർമ്മിതികളെല്ലാം നേരെ മുന്നിൽ കാണുന്നതൊക്കെ പശുഫാമിൻ്റെ ഭാഗങ്ങളാണെന്ന് തോന്നുന്നേ. എല്ലാം പഴയ ബിൽഡിങ്ങുകളാണ്, പുതിയ നിർമ്മിതി ഒന്നും തന്നെ ഇവിടെ കാണാനായിട്ടില്ല. ഇതേ ഇവിടെ പാലിൻ്റെ പാക്കിങ് നടന്നുകൊണ്ടിരിക്കുകയാണ്. കുരിശുമല ആശ്രമം മിൽക്ക്. ഞാൻ ചോദിച്ച് വാങ്ങിക്കാറില്ല, നിങ്ങളുടെ നാട്ടിലൊക്കെ കിട്ടുമെന്നറിയില്ല, ഈ ലൊക്കാലിറ്റിയിലൊക്കെ ഈ പാല് കിട്ടാറുണ്ട്. പിന്നെ ഇതിന് ഒരുപാട് വ്യാജന്മാരും ഉണ്ട് കേട്ടോ. കുരിശുമല മിൽക്ക്, വാഗമൺ മിൽക്ക്, അവയൊന്നും മോശം പാലാണെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. എന്തായാലും കവറിങ്ങും ഒക്കെ ഏതാണ്ട് ഇതേ രീതി വന്നിട്ട് ഇതിനൊരു വ്യാജൻ എന്നുള്ള രീതിയിലാണ് അവയൊക്കെ ഇറങ്ങുന്നത്. ഇവിടെ ഷൂട്ടിങ്ങിന് പെർമിഷൻ ചോദിക്കാൻ ഇവിടെ ചാർജുള്ള അച്ഛൻ നിലവിലിവിടെ ഇല്ല, കുറച്ച് സമയം വെയിറ്റ് ചെയ്യേണ്ടി വരുമെന്ന് പറഞ്ഞ് അച്ഛനെ കാണാനായിട്ട്. അപ്പം ഇവിടെ അത് പറഞ്ഞു തന്ന ആൾ പറഞ്ഞു ഒരു കാരണവശാലും ഫാമിലേക്ക് കയറ്റാനുള്ള സാധ്യതയേ ഇല്ല എന്ന് പറഞ്ഞു. വേണമെങ്കിൽ ഇവിടെയൊക്കെ ഒന്ന് ചുറ്റി കാണാം, അത്രയേ ഉള്ളൂ. ഇവിടെ ഒരു ചർച്ചുണ്ട്, ആ ചർച്ചിൽ വേണേ ആർക്ക് വേണമെങ്കിലും വന്ന് കയറാം. അപ്പോൾ എന്തായാലും ഇവിടെ വരെ വന്നിട്ട് നമുക്ക് തിരിച്ച് ഇനി അച്ഛനെ കാണാൻ നിൽക്കുന്നില്ല. എന്തായാലും പെർമിഷൻ കിട്ടില്ലെങ്കിൽ പിന്നെ നിന്നിട്ട് കാര്യമില്ലല്ലോ. ശബ്ദമുണ്ടാക്കുന്നത് ഞാനല്ല, കാറ്റാ. ഫാമിലേക്കുള്ള പ്രവേശനം കർശനമായി നിരോധിച്ചിരിക്കുന്നു. നമുക്ക് വിലക്കപ്പെട്ട കനി. നമുക്കെന്തായാലും ഈ ചാപ്പലിലൂടെ ഒന്ന് കയറിയിട്ട് പോകാം അല്ലേ. മറ്റ് വൈദികന്മാരിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഇവിടുത്തെ അച്ഛന്മാർ, അച്ഛന്മാരല്ല ശരിക്കും ഒരു സന്യാസി കൺസെപ്റ്റാണെന്ന് തോന്നുന്നത്. കാവ്യമൊക്കെ ധരിച്ചിട്ട് ഒറ്റ നോട്ടത്തിൽ ഹിന്ദു സന്യാസിമാരെ പോലെയാണ് തോന്നുക. ഫാദർ മരിയാദാസ്, സന്യാസി മത്തായി, സന്യാസി ജോസഫ്, ബ്രഹ്മചാരി ബെഞ്ചമിൻ.
ഈ പുസ്തകവും പടങ്ങളും ഒന്നും സൗജന്യമല്ല, അവനവൻ്റെ കഴിവനുസരിച്ച് സമീപത്തുള്ള പെട്ടിയിലിടുക എന്നിവിടെ എഴുതി വച്ചിട്ടുണ്ട്. Meditation, Hindu Christian meeting point. നമ്മൾ കുരിശുമല ആശ്രമത്തോട് വിട പറയുകയാണേ. അതിനു മുമ്പ് ഇങ്ങോട്ടൊരു വഴി കാണാവേ. ഇവിടെ അങ്ങ് കയറി നിന്ന് കഴിഞ്ഞാൽ അതിവിശാലമായ വ്യൂ ആയിരിക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. സത്യത്തിൽ ഈ കുരിശുമല ആശ്രമവും പരിസരവും ഒക്കെ എത്ര നന്നായിട്ടാണ് മെയിൻറ്റെയിൻ ചെയ്യുന്നത് എന്ന കാര്യം എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. വിദേശ രാജ്യത്തേക്കൊക്കെ ചെന്നുപെട്ട അതേ അവസ്ഥ. വാഗമണ്ണിൻ്റെ മറ്റ് സ്ഥലങ്ങളുമൊക്കെ ആയിട്ട് കമ്പയർ ചെയ്ത് നോക്കുമ്പോൾ ആനയും ആടും തമ്മിലുള്ള വ്യത്യാസമല്ല, അണ്ണാനും ദിനോസറും തമ്മിലുള്ള വ്യത്യാസമാണ്.